ഇന്ത്യൻ സിനിമാ മേഖലയിൽ സ്വാഭാവികമായി വന്നു പോകേണ്ടിയിരുന്ന കേരള സ്റ്റോറി എന്ന സിനിമ ഇടത് വലത് പൊളിറ്റിക്കൽ ഇസ്ലാമിക ചേരികളുടെയും തൽപരകക്ഷി മാധ്യമങ്ങളുടെയും സംഘടിത പ്രതിഷേധങ്ങളാൽ റിലീസായി മാസങ്ങൾ കഴിഞ്ഞിട്ടും വലിയ തരംഗം തീർത്ത് മുന്നേറുകയാണ്. ഇസ്ലാമിക മത തീവ്രവാദത്തെയും പ്രണയ ചതികളെയുമെല്ലാം പ്രധാന പ്രമേയമാക്കിയെടുത്ത ഈ സിനിമ സംഘപരിവാർ ഫാക്ടറിയിലെ ഉൽപ്പന്നമെന്ന് കേരള മുഖ്യമന്ത്രി പോലും വിശേഷിപ്പിച്ചിരുന്നു. ഈ സിനിമ കഴിഞ്ഞ ദിവസം ദൂരദർശനിൽ സംപ്രേഷണം ചെയ്തപ്പോഴും ഇതേ തൽപര കക്ഷികളുടെ പ്രതിഷേധം തുടർന്നതിനാൽ ദൂരദർശന് കിട്ടിയത് മികച്ച റേറ്റിംഗ് ആണ് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഇപ്പോഴിതാ സൺഡേ സ്കൂൾ കുട്ടികൾക്കുള്ള സമ്മർ വെക്കേഷൻ ക്യാമ്പിൽ വിശ്വാസോത്സവത്തോടനുബന്ധിച്ച് ബോധവൽക്കരണത്തിന്റെ ഭാഗമായി കത്തോലിക്ക സഭയുടെ ഇടുക്കി രൂപത ഈ സിനിമ കൗമാരപ്രായക്കാർക്കായി പ്രദർശിപ്പിച്ചതും അതേക്കുറിച്ച് ചർച്ച ചെയ്തതും എന്തോ വലിയ കുറ്റമാണെന്ന് കാട്ടി വിവാദമുണ്ടാക്കി ജനവികാരം സഭയ്ക്കെതിരാക്കാൻ കേരളത്തിലെ ചില സിൻഡിക്കേറ്റ് മാധ്യമങ്ങളും രംഗത്ത് വന്നിരിക്കുകയാണ്. ഇന്ത്യൻ സിനിമാ വ്യവസായത്തിന്റെ നിയമങ്ങളും മാനദണ്ഡങ്ങളും അനുസരിച്ച് ഭരണഘടന അനുവദിച്ച ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പരിധിക്കുള്ളിൽ നിന്നെടുത്ത ഒരു കലാസംരംഭം ഇസ്ലാമിക തീവ്രവാദത്തെക്കുറിച്ചും ആസൂത്രിതമായ പ്രണയക്കെണികളെക്കുറിച്ചുമുള്ള വ്യക്തമായ അവബോധം സമൂഹത്തിന് നൽകുമ്പോൾ തീവ്രവാദികൾക്ക് വേദനിക്കുമെന്ന് കരുതി തീവ്രവാദ കുഴലൂത്തുകാരായ രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ടാകുന്ന അസഹിഷ്ണുതകൾ അങ്ങേയറ്റം അപമാനകരമാണ്. കേരള സ്റ്റോറി കേരളത്തിന് അപമാനമാണ് എന്നാണ് അവരുടെ വായ്ത്താരികൾ. ആദ്യമേ പറയട്ടെ, കേരള സ്റ്റോറിയല്ല കേരളത്തിന് അപമാനം. മത തീവ്രവാദം ലക്ഷ്യം വെച്ച് കേരളത്തിൽ ഒരു കൂട്ടർ ആസൂത്രിതമായി നടത്തിയ പ്രണയക്കെണികളാണ് കേരളത്തിന് രാജ്യാന്തര തലത്തിൽ തന്നെ അപമാനം വരുത്തിവെച്ചത്. കേന്ദ്ര സർക്കാർ മാധ്യമങ്ങളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് കൂച്ചുവിലങ്ങിടുന്നേ എന്ന് കരഞ്ഞ് നിലവിളിച്ച മാധ്യമങ്ങളെല്ലാം ഇപ്പോഴിതാ ദൂരദർശനിൽ കേരള സ്റ്റോറി പ്രദർശിപ്പിച്ചതിനും തൊട്ടു പിന്നാലെ ഇടുക്കി രൂപത കൗമാരക്കാരുടെ സുരക്ഷിതത്വം ലക്ഷ്യം വെച്ച് നടത്തിയ സിനിമ പ്രദർശനത്തെ പർവ്വതീകരിച്ചും അതിനെതിരെ സ്റ്റോറികൾ ചമച്ചുകൊണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. എല്ലാ വർഷവും പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ക്ലാസ്സുകളിലെ കുട്ടികൾക്കായി രൂപത നടത്താറുള്ള വിശ്വാസോത്സവം ക്യാമ്പിൽ ഇത്തവണ ചർച്ചയ്ക്കെടുത്തത് പ്രണയം എന്ന വിഷയമായിരുന്നു. പ്രണയത്തെ മറയാക്കിക്കൊണ്ട് മനസ്സിനെയും ശരീരത്തെയും നശിപ്പിച്ച് പെൺകുട്ടികളുടെ ജീവിതത്തെ നശിപ്പിക്കുന്ന പ്രണയക്കെണികളെക്കുറിച്ച് കരുതിയിരിക്കാനുള്ള ബോധവൽക്കരണത്തിന് റെഫറൻസായി ഇന്ത്യൻ സെൻസർ ബോർഡ് അനുമതി നൽകി പുറത്തിറക്കിയ ഒരു സിനിമയെ തെരഞ്ഞെടുക്കുകയും ആ ക്ലാസ്സുകളും ചർച്ചകളുമെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ പിന്നിടുകയും ചെയ്യുമ്പോൾ അത് വലിയ അപരാധമായി പോയി എന്ന് പറഞ്ഞ് ചാനൽ സ്റ്റുഡിയോകളിൽ കളം നിറഞ്ഞാടുന്ന തൽപര കക്ഷികളും അവർക്ക് വേണ്ടി കുഴലൂതുന്ന മാധ്യമങ്ങളും കേരളത്തിലെ യുവതി യുവാക്കളെ വഞ്ചിക്കാൻ കൂട്ടുനിൽക്കുകയാണ്.
ഇവർ നിഗൂഢ ലക്ഷ്യത്തോടെ idukki രൂപത മീഡിയ ഡയറക്ടർ ഫാദർ ജിൻസ് കാരക്കാട്ടച്ചനെ വിളിക്കുകയും വർഗീയ ധ്രുവീകരണങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന തരത്തിലുള്ള ഉത്തരം പ്രതീക്ഷിച്ച് കരുതിക്കൂട്ടിയ ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്തു. എന്നാൽ കൃത്യമായ നിലപാടുകളോടെ രൂപതയുടെ നിലപാട് അച്ഛൻ വ്യക്തമാക്കിയതോടെ ആകെ ചമ്മിയ ചാനലുകാർ വിവാദമാക്കാൻ പോകുന്ന വാക്ക് സ്വയം പറഞ്ഞ് പിൻവാങ്ങുന്ന കാഴ്ചയാണ് കണ്ടത്. കത്തോലിക്ക സഭയുടെ ആഭ്യന്തര പരിശീലനങ്ങളിൽ എന്ത് പ്രമേയമാക്കണമെന്നത് സഭയുടെ തലപ്പത്തിരിക്കുന്നവർക്ക് വ്യക്തമായ ബോധ്യമുള്ള കാര്യമാണ്. തലമുറകളുടെ നല്ല ഭാവിയെ കരുതി പ്രണയക്കെണിയടക്കമുള്ള തിന്മകളെക്കുറിച്ച് ബോധവൽക്കരണം നൽകുവാൻ idukki രൂപത കാട്ടിയ ആർജവം എല്ലാ രൂപതകളും ഒരുപോലെ പിന്തുടരേണ്ടത് തന്നെയാണ്. idukki രൂപതയ്ക്ക് അഭിനന്ദനങ്ങൾ.